അതോടൊപ്പം തന്നെ നമുക്ക് ഇവിടെ ഇന്ന് ഏത് സെക്ടറാണ് ഇന്ന് ട്രെൻഡിങ് ആവുന്നത്, അതായത് കഴിഞ്ഞ പതിനെട്ടാം തീയതി നോക്കിക്കഴിഞ്ഞാൽ പതിനെട്ടാം തീയതി ഏറ്റവും സ്ട്രോങ് ഇൻഡെക്സ് നിഫ്റ്റി ഫിഫ്റ്റി ആയിരുന്നു. അപ്പം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് നിഫ്റ്റി ഫിഫ്റ്റിയുള്ള സ്റ്റോക്കുകളായിരിക്കാം. നമുക്ക് അതോടൊപ്പം തന്നെ ഈ ഒരു കമ്പാരിസണിലേക്ക് പോയി കഴിഞ്ഞാൽ നിഫ്റ്റി ഫിഫ്റ്റി കഴിഞ്ഞാൽ രണ്ടാമത് നിൽക്കുന്നത് നിഫ്റ്റി മൈക്രോ ക്യാപ്പുകളായിരുന്നു. നമുക്ക് അതോടുകൂടി ഏറ്റവും വീക്കസ്റ്റ് ആയിട്ടുള്ള, ഇപ്പം നമുക്ക് ഓൾറെഡി ഒരു വ്യൂ കിട്ടിയിരുന്നു, അതായത് നമ്മൾ ഡിക്ലൈനിങ് ആണ്, സ്ട്രോങ് സെല്ലാണ്. അപ്പം നമ്മൾ എപ്പോഴും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് ഏറ്റവും വീക്കായ ഇൻഡെക്സ് ആയിരിക്കണം. അപ്പോൾ ഏറ്റവും വീക്കായ ഇൻഡെക്സ് സ്മോൾ ക്യാപ്പ് ആയിരുന്നു. അപ്പോൾ നമുക്ക് അങ്ങനെ നോക്കിയാൽ നമുക്ക് എന്തൊക്കെ റിസൾട്ടാണ് നമുക്ക് അന്ന് വന്നിരുന്നത് നോക്കാം. നമുക്ക് അന്ന് സ്ട്രോങ് ആയിട്ടുള്ള ഏറ്റവും വീക്കായ ഒരു ഇൻഡസ്ട്രി ആയിരുന്നു കൺസ്ട്രക്ഷൻ. കൺസ്ട്രക്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ കൺസ്ട്രക്ഷനുള്ള എല്ലാ സ്റ്റോക്കുകളും ഇവിടെ ലിസ്റ്റ് ചെയ്യുന്നതാണ്. അത് എത്ര മൂവ് ചെയ്യുന്നുവെന്നും എല്ലാ ഡീറ്റെയിൽസും വരും. അതോടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും ഫ്രണ്ടിലുള്ള സ്ക്രീനിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഡൗൺ സൈഡും അപ് സൈഡും കാണിക്കുന്നതാണ്. ഈ ഡൗൺ സൈഡും അപ് സൈഡിലും അപ് സൈഡിൽ വരുന്ന സ്റ്റോക്കുകൾ നമുക്ക് ബൈ ചെയ്യാവുന്നതും, അതായത് ലോങ് സൈഡിലേക്ക് പോകാവുന്നതും, ഡൗൺ സൈഡിലേക്ക് വരുന്നത് നമുക്ക് ഷോർട്ട് ചെയ്യാവുന്ന സ്റ്റോക്കാണ്. അപ്പോൾ നമുക്ക് രാവിലെ മനസ്സിലായ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് നോക്കേണ്ടത് സെൽ സൈഡിലേക്കാണ്. അതോടൊപ്പം തന്നെ ഇന്ന് ഏറ്റവും വീക്കായിട്ടുള്ള സെക്ടർ എന്ന് പറയുന്നത് സ്മോൾ ക്യാപ്പാണ്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് സ്മോൾ ക്യാപ്പ് എത്ര സ്റ്റോക്കുകൾ സ്മോൾ ക്യാപ്പിലുണ്ടെന്നാണ്. ആ സ്മോൾ ക്യാപ്പ് സ്റ്റോക്കുകളായിരിക്കണം നമ്മൾ ട്രേഡ് ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ നമ്മൾ കൺസ്ട്രക്ഷനാണ് ഏറ്റവും വീക്കായ ഇൻഡസ്ട്രി എന്ന് കണ്ടെത്തുന്നു. അതേപോലെ ഓട്ടോമൊബൈലും വീക്കായിരുന്നു, കൺസ്യൂമർ ഡ്യൂറബിൾസ്. ഈ വീക്കായ എല്ലാ ഇൻഡസ്ട്രിയിലും ഉള്ള സ്റ്റോക്കുകൾ നമുക്ക് ഒരു ഡൗൺ സൈഡ് മൂവിനായി കണ്ടെത്താവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇൻഡസ്ട്രി നോക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും വീക്കായിട്ടുള്ള ഇൻഡസ്ട്രീസ് ആണ് ഇവിടെ കാണിക്കുന്നത്. അതായത് കൺസ്യൂമർ ഡ്യൂറബിൾസ് ഉണ്ട്, ടെലി കമ്മ്യൂണിക്കേഷൻസ് ഉണ്ട്, ഹെൽത്ത് കെയർ ഉണ്ട്, ടെക്സ്റ്റൈൽസ് ഉണ്ട്, ക്യാപിറ്റൽ ഗുഡ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് വരുന്ന സ്റ്റോക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതും സ്മോൾ ക്യാപ്പിലുള്ള ഒരെണ്ണം നമുക്ക് കിട്ടിക്കഴിഞ്ഞു ഓൾറെഡി. പക്ഷേ അത് നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡിലാണ്. നമുക്ക് ആ നമുക്കിപ്പോൾ ഇൻഡസ്ട്രി ബേസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡൗൺ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഓൾറെഡി ഇവിടെ ഏതൊക്കെ എല്ലാ സ്റ്റോക്കുകളും ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും ബേസ്ഡ് ഓൺ കറണ്ട് മൂവ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതിനു മുമ്പ് പറഞ്ഞ എല്ലാ ക്രൈറ്റീരിയ വെച്ചിട്ട് നമ്മൾ സ്മോൾ ക്യാപ്പ് പറഞ്ഞു, കുറച്ച് വീക്കായ സെക്ടേഴ്സ് പറഞ്ഞു, ഇതിൻ്റെ ബേസ് ചെയ്തിട്ട് സ്റ്റോക്കുകൾ നമ്മൾ വരുന്നാൽ ഇവിടെ വന്നാൽ നേരിട്ട് അതിലേക്ക് അതിൻ്റെ ചാർട്ട് ഓപ്പൺ ചെയ്ത് ഇവിടെ നിന്ന് നോക്കിയിട്ട് നമുക്കതിൽ നമ്മൾ ട്രേഡ് ചെയ്യേണ്ട ഫൈവ് മിനിറ്റ്സിലേക്ക് മാറ്റി ഈസി ആയിട്ട് ആ വന്ന ടൈമിൽ നമുക്ക് ഒരു എൻട്രി പ്ലാൻ ചെയ്യാവുന്നതാണ്. ഈ സ്ക്രീനിൽ നമുക്ക് സിമ്പിൾ കാണിക്കും, ഇൻഡസ്ട്രി കാണിക്കും, ഏത് സെക്ടറിലുള്ളതെന്ന് കാണിക്കും. അതോടൊപ്പം തന്നെ ഈ സ്റ്റോക്ക് എം ടി എഫിലാണോ അതോ എഫ് എൻ ഒയിലുള്ളതെന്ന് കാണിക്കും. അതുകൂടാതെ തന്നെ ചില സ്റ്റോക്കുകളിൽ ഏതെങ്കിലും ഏതെങ്കിലും സ്റ്റോക്ക് സ്റ്റേജ് ടൂവിൽ പെട്ട സ്റ്റോക്കാണെങ്കിൽ അതും ഇവിടെ കാണിക്കുന്നതാണ്. കൂടാതെ ടേക്ക് പ്രോഫിറ്റ് ടി പി എന്ന് പറയുന്ന ഒരു ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഡൗൺ സൈഡാണ് നോക്കുന്നതെങ്കിൽ ടി പി അതായത് നെക്സ്റ്റ് സപ്പോർട്ടാണ്. നെക്സ്റ്റ് സപ്പോർട്ട് വരുന്നത് ഏത് പ്രൈസിലാണ്.